നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തിൽ സ്വപ്നവല്ലി ചില കണക്കൂട്ടലുകളൊക്കെ നടത്തുവാണ്. പ്രിയാമണിക്കിട്ട് പണി കൊടുക്കാൻ പറ്റിയ സമയമാണിത്. അവൾ കുറെ കാലം തന്നെ ഇട്ട് നാണം കെടുത്തിയതാണ്. അങ്ങനെയാണെങ്കിൽ അവൾക്കിട്ടൊരു പണി കൊടുക്കണം. അവളുടെ മോളെ വെച്ച് തന്നെ പണി കൊടുക്കാം. പോരാത്തതിന് മഞ്ജിമ സ്വപ്നവല്ലിയുടെ മനസ്സിലേക്ക് എരിപൊരി കയറ്റി കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇതൊന്നും ഈ പറയുന്ന മഹേഷോ ഇഷിതയൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല സ്വപ്നവല്ലിയുടെ മനസ്സിൽ എന്താന്നുള്ള കാര്യം. ഈ സമയം പതിവ് പോലെ തന്നെ ഇഷിത രാവിലെ എഴുന്നേറ്റ് വീട്ടിലെ അടുക്കള കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം ചിപ്പിമോളെ റെഡിയാക്കാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ ചിപ്പിമോളെ ഒരിക്കൽ സ്കൂൾ വിടാൻ തുടങ്ങുന്ന സമയത്ത് മഹേഷ് അവിടെ കമ്പ്യൂട്ടറിൽ നിന്ന് ഓരോ ജോലികളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ചിപ്പിമോളെ കണ്ണൊക്കെ എഴുതിച്ച് പൊട്ടൊക്കെ തൊടിയിച്ച് അങ്ങനെ റെഡിയാക്കി നിർത്തി. അപ്പോഴാണ് ചിപ്പിമോള് പറയുന്നത്, തെങ്ങ് നോക്കമ്മേന്ന് പറയണ. എന്താ തെങ്ങ് നോക്ക്, ഡാഡി ഇരുന്ന് ഉറങ്ങുന്ന കണ്ടോന്ന് പറയണ. ആഹാ, അത് കൊള്ളാലോ എന്ന് പറയണ. ആ സമയത്ത് ഇഷിത പറഞ്ഞു, ദേ മോളെ ഞാൻ താഴെ കൊണ്ട് വിടാന്ന് പറയണ. അങ്ങനെ എന്ത് ചെയ്യുവാണ്, സ്കൂൾ ബസ്സിനെ വിടാനായിട്ട് ചിപ്പിമോളെ കൊണ്ട് താഴെ കൊണ്ട് വിട്ടിട്ട് തിരികെ വരുമ്പോഴും മഹേഷ് അവിടെ ഇരുന്ന് അതേ ഉറക്കം ഉറങ്ങുവാണ്. ആ സമയം ഇഷിതയ്ക്ക് ഒരു കുസൃതി തോന്നി. ഇഷിത എന്ത് ചെയ്യുവാണ്, അവിടെ ഇരുന്ന് കൺമഷിയും കാര്യങ്ങളൊക്കെ എടുക്കുവാണ്. എന്നിട്ട് മഹേഷിനും മുഖത്തൊരു പൊട്ടൊക്കെ വെച്ച് കൊടുക്കണം. മുഖത്ത് പൊട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കവളത്തൊരു മറകും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കുക. എന്നിട്ട് മഹേഷ് ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നീട് മഹേഷിനെ വിളിച്ചു. മഹേഷിനെ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല ഇതെന്തൊരു ഉറക്കം ഉറങ്ങണമെന്ന് ചോദിക്കും. ഉറങ്ങിയോ? ആര്? പിന്നെ ഉറങ്ങിയില്ല പോലും. ഈ സമയത്ത് മഹേഷ് പറഞ്ഞു, അയ്യോ ഞാനങ്ങോട്ടാ സിസ്റ്റത്തെ നോക്കിയിരുന്ന ജോലികൾ ചെയ്തോണ്ടിരുന്നപ്പോ അറിയാതെ അങ്ങോട്ട് മയങ്ങിപ്പോയതാന്ന് പറയണം. ആ സമയത്ത് ഇഷിത പറഞ്ഞു, അതെ കണ്ണാടിക്കകത്ത് നോക്കാൻ പറയണം. കണ്ണാടിക്കകത്തോ? അതെ, മഹേഷിനൊരു മറുകിന്റെ കുറവുണ്ടായിരുന്നു പറയണം. അത് ഞാനങ്ങ് നികത്തിയിട്ടുണ്ടെന്ന് പറയണം. മറുകോ? എവിടെ? നോക്കാൻ പറയണം. അങ്ങനെ മഹേഷിന്റെ അടുത്ത് കണ്ണാടി എടുത്ത് കൊടുക്കും. മഹേഷ് നോക്കിക്കഴിഞ്ഞപ്പോ കവളത്തൊരു മറുക് വെച്ചിരിക്കുന്നു. ഇതാരാ ചെയ്തേന്ന് ചോദിക്കുക. ദേ പോത്ത് പോലെ കിടന്ന് ഉറങ്ങുമല്ലായിരുന്നോ മഹേഷ്, ഇത് വല്ല അറിഞ്ഞോന്ന് ചോദിക്കുക. പിന്നീട് ഇഷിത പറഞ്ഞു, ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ചിപ്പിമോളെ ഒരുക്കി കഴിഞ്ഞപ്പോ മഹേഷ് നല്ല ഉറക്കം. അപ്പൊ പിന്നെ മഹേഷിനെ കൂടെ ഒന്ന് ഒരുക്കാന്ന് വിചാരിച്ചു. നോക്കിക്കഴിഞ്ഞപ്പോ ഇനിയിപ്പോ ഒരു മറുകിന്റെ കുറവ് മാത്രമേ ഉള്ളൂ. ഇതെന്തിനാന്ന് അറിയാവുന്ന ചോദിക്കുക. എന്തിനാ? മഹേഷിനെ കണ്ണ് കിട്ടാതിരിക്കാൻ വേണ്ടിട്ടാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മഹേഷ് പറഞ്ഞു, വെറുതെ കളിയാക്കല്ലെന്ന് പറയണം. ഈ സമയം ഇഷിത പറഞ്ഞു, പിന്നെ എന്റെ സുന്ദര കുട്ടപ്പനല്ലേ, അപ്പൊ പിന്നെ കണ്ണ് കിട്ടിയാലോ, അതുകൊണ്ട് കണ്ണ് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തതാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മഹേഷ് പറഞ്ഞു, അത്രയ്ക്ക് എന്നെ കളിയാക്കൊന്നും വേണ്ട, എന്നെ കളിയാക്കിയതാന്ന് മനസ്സിലായെന്ന് പറയാ. ഞാനെന്തിനെ കളിയാക്കണം?
എൻ്റെ കണ്ണിൽ എന്താണ് മഹേഷ് സുന്ദരനാ, വേറുള്ള പെൺകുട്ടികളൊക്കെ കണ്ണു വെക്കാതിരിക്കാൻ വേണ്ടിയിട്ടാ ഞാനൊരു മറുക് കുത്ത് തന്നേന്ന് പറയണ. ഇത് കേട്ടപ്പോ മഹേഷ് പറഞ്ഞു, ഞാനെന്താ കുഞ്ഞു കുട്ടിയാണോ എന്നെ കണ്ണ് കഴിച്ച് പൊട്ടൊക്കെ തൊടിച്ച് പുറത്തിറക്കാനെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ഇഷിത ചിരിച്ചു. ആ സമയം മഹേഷിന് മനസ്സിലായി ഇഷിത തന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്, താനുമായിട്ട് അവൾക്കുള്ള ആത്മബന്ധം എന്താന്ന്. മുമ്പത്തെ പോലെ ഒന്നുമല്ല, ഇഷിത കൂടുതലും മഹേഷിനോട് അടുക്കാൻ ശ്രമിക്കുകയാണ്. അതുപോലെ തന്നെ മഹേഷും. അവർ തമ്മിലുള്ള എഗ്രിമെന്റും കാര്യങ്ങളൊക്കെ ഇനിയും ഉണ്ടാവത്തില്ലെന്ന് മഹേഷ് സ്വപ്നവല്ലിയുടെ മുഖത്ത് നോക്കി വിളിച്ചു പറഞ്ഞാണ്. തങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ആയിരിക്കും ജീവിക്കാൻ പോകുന്നത്. കാരണം ഇനിയിപ്പോ എഗ്രിമെന്റിന്റെ കാര്യങ്ങളില്ല. ഇനി തനിക്ക് മഹേഷിനോടൊപ്പം ജീവിക്കണമെങ്കിൽ അല്ലെങ്കിൽ ചിപ്പിമോളുടെ അമ്മയാവണമെങ്കിൽ ആ എഗ്രിമെന്റ് ഉണ്ടെങ്കിൽ നടക്കില്ല എന്നുള്ള കാര്യം ഇഷിതയ്ക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ നീ ഇവിടെ നിൽക്കേണ്ട, നീ ഇവിടുന്ന് പോയിക്കോളാനൊക്കെയാ സ്വപ്നവല്ലി പറഞ്ഞേ. പക്ഷെ അങ്ങനെ അങ്ങോട്ട് ഇഷിതയ്ക്ക് ഇറങ്ങി പോകാൻ പറ്റുമോ? ഇഷിതയുടെ മനസ്സിൽ മഹേഷ് മാത്രമായിരുന്നു. ഈ സമയത്ത് രാമനാഥനെ കാണാനായിട്ട് മാഷ് വരുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും സംസാരിക്കുന്ന സമയത്ത് രാമനാഥൻ മാഷിനോട് പറഞ്ഞു, മാഷ് വിഷമിക്കൊന്നും വേണ്ടെന്ന് പറയാ. അതെന്താ, ഇനി എന്താണെങ്കിലും ഇഷിതയും മഹേഷും തമ്മിൽ അന്യരെ പോലൊന്നും ആയിരിക്കില്ല എന്ന് പറയാ ജീവിക്കുന്നത്. അതെന്താ രാമ നീ അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കാം. ഇന്ന് സ്വപ്നവല്ലി ഇഷിതയും തമ്മിൽ ചെറിയ ചില വാക്കേറ്റങ്ങളൊക്കെ ഉണ്ടായി. ആ സമയത്ത് ഇഷിത എന്താണ് സ്വപ്നവല്ലിയുടെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്, ആ എഗ്രിമെന്റ് കീറിക്കളയാൻ പോവാന്ന്. ഇനി അവർ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ആയിരിക്കും ജീവിക്കുന്നത്, അതിനർത്ഥം അതാന്ന് പറയണം. അത് മാത്രല്ല, ഒരു കാര്യം ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് മാഷേന്ന് പറയാ. അതെന്താ, അവർക്ക് രണ്ടുപേർക്കും വേർപിരിഞ്ഞ് ജീവിക്കാനായിട്ട് പറ്റില്ല. അവരത്രയ്ക്ക് അടുത്തിട്ടുണ്ട്. അത് അവരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവർ തമ്മിലുള്ള സംസാരത്തിൽ നിന്ന് എനിക്കത് മനസ്സിലായതാണ്. ഒരാൾക്ക് ഒരാളില്ലാതെ മുന്നോട്ട് ജീവിക്കാൻ പറ്റില്ലെന്ന് പറയാ. മാഷ് പറഞ്ഞു, അത് പറഞ്ഞിട്ട് കാര്യമില്ല രാമനാഥ. കാരണം അവൾക്കൊരു കുഞ്ഞുണ്ടായാൽ മാത്രം നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ അവർ രണ്ടുപേരും ഒന്നാന്നുള്ള കാര്യത്തിൽ. ഒരുപക്ഷെ നമ്മളെല്ലാം പറ്റിച്ച് എഗ്രിമെന്റ് കീറിക്കളഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് പറ്റിക്കുന്നതാണെങ്കിലോ എന്ന് ചോദിക്കുകയാണ്. രാമനാഥൻ പറഞ്ഞു, അത് ശരിയാ, പക്ഷെ അധികം വൈകാതെ തന്നെ മാഷിന് ആ സന്തോഷ വാർത്ത അറിയാൻ കഴിയും. അവർ രണ്ടുപേരും ഒന്നിച്ചിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ചിപ്പിമോൾക്കൊരു അനുജനോ അനുജത്തിയോ വരുമെന്ന് പറയാണ്. അതിനുള്ള സാധ്യതകളൊക്കെ ഞാൻ കാണുന്നുണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോൾ രാമനാഥൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ മാഷ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, എത്രയും പെട്ടെന്ന് തന്നെ അങ്ങനെ നടക്കട്ടെ, അതാ ഞങ്ങളുടെ ആഗ്രഹം എന്ന് പറയണ. ഓരോ ദിവസം നീർ നീർ കഴിയുക ഞാനും പ്രിയാമണിയാണെങ്കിൽ ആരുടെയും പറയാൻ പറ്റുമോ ഈ കാര്യങ്ങളൊക്കെ എന്ന് പറയണം. അങ്ങനെ രാമനാഥന് ആശ്വസിപ്പിച്ചിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് സ്വപ്നവല്ലി താഴേക്ക് ഇറങ്ങി വരുമ്പോഴത്തേനുമാണ് പ്രിയാമണി മുറിയിലേക്ക് അവിടെ കയറി പോകുന്നത്. പ്രിയാമണിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സ്വപ്നവല്ലി പറഞ്ഞു, ആ പ്രിയാമണിയെ ഞാനൊന്ന് കാണാൻ വേണ്ടി ഇരിക്കുമായിരുന്നു പറയാണ്. അത് കേട്ട പ്രിയാമണി ചോദിച്ചു, അതെന്തിനാന്ന് ചോദിക്കുക. അല്ല, എന്തൊക്കെയായിരുന്നു പറഞ്ഞു, നിങ്ങളുടെ മോള് അങ്ങനെയാണ് എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പ്രിയാമണി പറഞ്ഞു, സ്വപ്നവല്ലി എന്താ ഉദ്ദേശം എന്ന് ചോദിക്കാം. എന്താ ഉദ്ദേശം നിങ്ങൾക്ക് മനസ്സിലായില്ലല്ലേ, നിങ്ങൾക്കെല്ലാം അറിയാം, എന്നിട്ട് നിങ്ങൾ എന്റെ മുന്നിൽ കിടന്ന് നന്നായിട്ട് അഭിനയിക്കുവാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പ്രിയാമണി പറഞ്ഞു, വെറുതെ അനാവശ്യം പറയരുത് സ്വപ്നവല്ലി എന്ന് പറയണം.
ആ സമയത്ത് സ്വപ്നവല്ലി പറഞ്ഞു, നിങ്ങളുടെ മോള് എന്താണെങ്കിലും പഠിച്ച കളി തന്നെയാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പ്രിയാമണി പറഞ്ഞു, എൻ്റെ മോൾ എന്താണെങ്കിലും തെറ്റൊന്നും ചെയ്തിട്ടില്ല, അതെനിക്ക് പൂർണ്ണമായിട്ട് അറിയാന്ന് പറയണം. പിന്നെ നിങ്ങൾ എന്താ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ലെന്ന് പറയാം. ഓ, അപ്പം നിങ്ങളുടെ മോള് ഭയങ്കര പതിവ്രതയാണ്, സത്യം മാത്രമേ പറയത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണല്ലോ നിങ്ങൾ മുമ്പ് വീമ്പിളാക്കിക്കൊണ്ടിരുന്നേ. എന്നിട്ടിപ്പോ അവൾ എന്തൊക്കെയാ കാണിച്ചു കൂട്ടണമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ പ്രിയാമണി പറഞ്ഞു, അതെ എൻ്റെ മോളെ അനാവശ്യം പറഞ്ഞോണ്ടല്ലോ എന്ന് ചോദിക്കണം. പിന്നെ അനാവശ്യം പറഞ്ഞ എന്ത് ചെയ്യും? ഒരു കാര്യം ചെയ്യാ, നിങ്ങൾ മോളെ അങ്ങോട്ടേക്ക് വരേണ്ട കാര്യമില്ല, നിങ്ങൾ നിങ്ങളുടെ മോളെ വിളിച്ചോണ്ട് വീട്ടിലേക്ക് പോയിക്കോളാൻ പറയാണ്. ഇത് കേട്ടപ്പോ പ്രിയാമണി പറഞ്ഞു, അതിനല്ലല്ലോ എൻ്റെ മോളെ കെട്ടിച്ചു വിട്ടിരിക്കുന്നു പറയാം. കെട്ടിച്ചു വിട്ടോണ്ട് എന്താ പ്രയോജനം ഇരിക്കുന്നേ? ശരിക്കും പറഞ്ഞാല് എൻ്റെ ചിപ്പിമോളുടെ അമ്മയായിട്ട് അവളെ ഞാൻ വീട്ടിലേക്ക് വിളിച്ചോണ്ട് വന്നേ. പക്ഷേങ്കിൽ അവൾക്കൊരായയുടെ സ്ഥാനം മാത്രമേ ഉള്ളൂ അവിടെ. കുറച്ച് പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒഴിവായി പോകാനുള്ളൊരു ബന്ധമുള്ളൂ എൻ്റെ മോനും അവളും തമ്മിലെന്ന് പറയണം. ഇത് കേട്ടപ്പം മുഖത്തടിയേറ്റോലെ പോയി പ്രിയാമണിക്ക്. പ്രിയാമണിയോട് അനാവശ്യം പറയത് കേട്ടോന്ന് പറയാണ്. അതെ പ്രിയാമണി, നിനക്കെല്ലാം അറിയാം. കാരണം നിന്റെ മോളും എൻ്റെ മോനും തമ്മിൽ ഇതുവരെയായിട്ടൊരു ബന്ധമില്ലെന്നുള്ള കാര്യം എല്ലാം നീയും എല്ലാവരും അറിഞ്ഞിട്ടുള്ള ഒത്തുകളിയല്ലേന്ന് ചോദിക്കുകയാണ്. ശരിക്കും പറഞ്ഞാല് നിന്റെ മോൾക്ക് അവിടെ ഒരു പ്രസക്തിയില്ല. എൻ്റെ മോനും അവളും തമ്മിൽ യാതൊരു ബന്ധമില്ല. ഏത് നിമിഷം പോകാൻ പറഞ്ഞ് ഇറങ്ങി പോകേണ്ട ഒരു ബന്ധമുള്ളൂ അവർ തമ്മിലുള്ളതെന്ന് പറയണം. പിന്നെ അവർ തമ്മിലൊരു എഗ്രിമെന്റ് കല്യാണം എന്നുള്ള കാര്യമൊക്കെ അറിയാമായിരുന്നല്ലോ എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോൾ പ്രിയാമണിക്ക് ദേഷ്യമായി. പ്രിയാമണി പറഞ്ഞു, നിങ്ങളുടെ മോൻ്റെ കൊച്ചിനെ നോക്കാനായിട്ട് എൻ്റെ മോൾ അങ്ങോട്ട് വന്നതെന്ന് കരുതിയിട്ടാണോ നീ ഇരിക്കുന്ന സ്വപ്നവല്ലി? എങ്കിൽ നിനക്ക് തെറ്റി. ഞാനൊന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മോളെ എനിക്ക് എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. നീയൊക്കെ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ? പിന്നെ ഇത്രയും കാലം നിന്റെ മകന്റെ കുഞ്ഞിനെ പൊന്നു പോലെ നോക്കിയത് എൻ്റെ മോള്, ഒരമ്മയുടെ സ്നേഹം കൊടുത്ത്. അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലെന്ന് പറയണം. ഇപ്പൊ എൻ്റെ മോള് അവളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ കൊച്ചുമോളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മോളോടൊപ്പം അവള് വന്ന് നിൽക്കുള്ളൂ, വെല്ലു വിളിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വപ്നവല്ലിയെ ചൊടിപ്പിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ സ്വപ്നവല്ലിക്ക് മനസ്സിലായി. കാരണം ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഒരു പക്ഷേയെങ്കിൽ ഇഷിത വിളിച്ചിട്ടുണ്ടെങ്കിൽ ചിപ്പിമോള് മഹേഷിനെ പോലും നോക്കാതെ ഇഷിതയുടെ കൂടെ അങ്ങോട്ട് പോയെന്നിരിക്കും. പിന്നീട് പ്രിയാമണി പറഞ്ഞു, നിങ്ങൾ പറഞ്ഞല്ലോ എൻ്റെ മോളും നിങ്ങളുടെ മോനും തമ്മിൽ ഒന്നായിട്ടല്ല ജീവിക്കുന്നതെന്ന്. അത് ആരുടെ കുറ്റം കൊണ്ടാ? എൻ്റെ കുറ്റം കൊണ്ടാണോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം സ്വപ്നവല്ലി പറഞ്ഞു, നിങ്ങളുടെ മോളുടെ കയ്യിലിരിപ്പ് കൊണ്ട് മാത്രാ അവൻ ഇപ്പോഴും അവളെ ഭാര്യയായിട്ട് അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല, അതുകൊണ്ടാന്ന് പറയണം. ഇത് കേട്ടപ്പോ പ്രിയാമണി പറഞ്ഞു, അതുകൊണ്ടൊന്നും അല്ലാന്ന് പറയണം. ഒരു പക്ഷേങ്കിൽ നിങ്ങളത് മനസ്സിലാക്കാതെ പോയെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ സ്വപ്നവല്ലിക്കും ദേഷ്യമായി. പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറഞ്ഞ് അവസാനം വലിയ വഴക്കേൽ അങ്ങോട്ട് അവസാനിക്കുകയാണത്. രണ്ടുപേരും വിട്ടുകൊടുത്തില്ല, വായി വന്ന ചീത്തയെല്ലാം പറഞ്ഞു. ഒടുവില് പ്രിയാമണി പറഞ്ഞു, ഞാൻ കാണിച്ചു തരുന്നുണ്ട്, അധികം വൈകാതെ കണ്ടോ നിങ്ങളുടെ മോന്റെ കുഞ്ഞിനെ എൻ്റെ മോള് പ്രസവിക്കുമെന്ന് പറയണം. അല്ലെങ്കിൽ ഈ പ്രിയാമണിയുടെ പേര് നിങ്ങളുടെ പട്ടിക്കിട്ടോളാനൊക്കെ പറയണം. അപ്പോഴേക്കും സ്വപ്നവല്ലി പറഞ്ഞു, പട്ടിക്കിടാനായിട്ട് എൻ്റെ വീട്ടിൽ പട്ടിയില്ലല്ലോ പ്രിയാമണി, കാണിച്ചു തരാം. ഒരിക്കലും നടക്കാത്ത സ്വപ്നമാ പ്രിയാമണിയുടെ. എന്താണെങ്കിലും മഹേഷിന്റെ ഒരു കുഞ്ഞ് ഇഷിതയുടെ വയറ്റിലുണ്ടാകാൻ പോകുന്നില്ലെന്ന് പറയണം. ഇതും കൂടെ കേട്ടുകഴിഞ്ഞപ്പത്തിനും പ്രിയാമണിക്ക് കട്ടക്കലിപ്പായി. പിന്നീട് സ്വപ്നവല്ലി അങ്ങോട്ട് കയറിപ്പോയി.
പ്രിയാമണി ഭയങ്കര ദേഷ്യത്തോടു കൂടിയിട്ടാണ് വീട്ടിലേക്ക് കയറി വരുന്നത്. ആ സമയത്ത് മാഷ് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് തന്റെ ദേഷ്യം മൊത്തം മാഷിന്റെ അടുത്ത് തീർക്കുവാണ്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം മാഷേ, അവളെ വിളിച്ചിട്ട് പറയണം, ഒന്നെങ്കിൽ ദേ മഹേഷിന്റെ ഒരു കുഞ്ഞ് അവള് പ്രസവിക്കണം, അല്ലെങ്കിലുണ്ടല്ലോ അവൾ ആ ബന്ധം ഉപേക്ഷിച്ച് ഇവിടെ വന്ന് നിൽക്കണം. ആരാന്റെ കുഞ്ഞിനെ പോറ്റാനായിട്ട് ആയിയായിട്ട് അവൾക്ക് പോയി നിൽക്കേണ്ട കാര്യമൊന്നും ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് കിടന്ന് ഭയങ്കരമായിട്ട് റേസ് ആവുകയാണ്. അതുപോലെ തന്നെയായിരുന്നു സ്വപ്നവല്ലി വീട്ടിലേക്ക് വന്നിട്ട് രാമനാഥനോട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് അവളെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടണം. എന്തിനാ അവളെ ഇവിടെ നിർത്തിയിരിക്കുന്നത്? മഹേഷിന്റെ ഭാര്യയായിട്ട് ജീവിക്കാനായിട്ട് അവൾക്ക് താല്പര്യമില്ലെങ്കിൽ അവൾ ഇവിടെ നിർത്തേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട് സ്വപ്നവല്ലി അവിടെ കിടന്ന് ചീറുവാണ്. ആ സമയത്ത് രാമനാഥന് മനസ്സിലായി ഇത് എല്ലാം മഞ്ജിമയുടെ ഇതാണ്, പിരിയാറ്റിലാണ് മഞ്ജിമ ഓരോ വിഷം കുത്തി നിറച്ചു വിട്ടിരിക്കുന്ന അതിന്റെ പ്രതിഫലനമാണ് ഈ കാണുന്നതെന്നൊക്കെയുള്ളത്. ഇനിയിപ്പോൾ ആരൊക്കെ കിടന്ന് ചാടി തുള്ളിന്ന് പറഞ്ഞാലും ഒരിക്കലും ഇഷിതയും മഹേഷും പിരിയാൻ പോകുന്നില്ല. അവർ രണ്ടുപേരും ഒന്നാവുന്നുള്ള കാര്യം രാമനാഥൻ നല്ല ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് രാമനാഥൻ കൂടുതലൊന്നും സ്വപ്നവല്ലിയോട് പറയാനും പോയില്ല. കിടന്ന് തുള്ളുന്നത്രയും തുള്ളട്ടെ, തുള്ളിയിട്ട് കാര്യമൊന്നുമില്ല. ഇനിയിപ്പം ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇഷിതയും മഹേഷും ഒന്നാവും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഇപ്പം സ്വപ്നവല്ലിയും പ്രിയാമണിയും തമ്മിൽ വെല്ലുവിളിയും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും മഹേഷിനെ ഇഷിതയും ബാധിക്കുന്ന കാര്യമില്ല. അവരൊരു തീരുമാനമൊക്കെ എടുക്കുന്നുണ്ട്. കാരണം ഇഷിത പറഞ്ഞിട്ടുണ്ടായിരുന്നു എഗ്രിമെന്റ് ഒക്കെ കീറിക്കളയണമെന്ന്. അങ്ങനെ അവർ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കാൻ തീരുമാനിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.